നമസ്കാരം. ഞാനിപ്പോൾ കുന്നംകുളം വടക്കാഞ്ചേരി റോഡിലെ വെള്ളറക്കാട് എന്നുള്ള സ്ഥലത്താണ്. ഇവിടെ കുടക്കല്ല് എന്നുള്ളൊരു സ്ഥലമുണ്ട്. പ്രാചീന ശിലായുഗത്തിൽ ജീവിച്ചിരുന്ന് മരണപ്പെട്ടവരുടെ അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളാണ്. എല്ലാവരും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. അത് മനോഹരമാണ്. പ്രാചീനമായിട്ടുള്ള കാലഘട്ടത്തിലെ തിരുശേഷിപ്പ് എന്ന് പറയില്ലേ, ആ കാലങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്.
സംരക്ഷിത സ്മാരകം. ഇവിടെ കയറി വരുന്ന ഭാഗത്ത് ഒരു നീല ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ സ്മാരകം പ്രാചീന സ്മാരകങ്ങളും പുരാവസ്തു പ്രാധാന്യമുള്ള സ്ഥലങ്ങളും പുരാതന അവശിഷ്ടങ്ങളും സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ ആക്ട് അനുസരിച്ച് ദേശീയ സ്മാരകമായി പ്രഖ്യാപിച്ചിരിക്കുന്നുവെന്നും രണ്ടായിരത്തി പത്തിൽ നിയമ ഭേദഗതിയോടുകൂടി പ്രാബല്യത്തിൽ വരുന്ന പ്രകാരം ഈ സ്മാരകത്തെ നശിപ്പിക്കുകയോ കേടുപാടുകൾ വരുത്തുകയോ ചെയ്യുന്നവർക്ക് രണ്ട് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ ലഭിക്കുന്നതുമാണ്. നമ്മൾ നടന്നെത്തുന്നത് മഹാശിലായുഗത്തിൽ ജീവിച്ചു മൺമറഞ്ഞ നമ്മുടെ പൂർവികർ അന്തിയുറങ്ങുന്ന ആ ശവകുടീരങ്ങളിലേക്കാണ്. ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ടതും അറിയേണ്ടതുമെല്ലാം. എത്രയെത്ര തലമുറകൾ അന്തിയുറങ്ങുന്ന ഭൂമിയിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. ഈ സുന്ദര ഭൂമിയിലേക്ക് വിരുന്ന് വന്ന ഒരു അതിഥി മാത്രമാണ് നമ്മളെല്ലാവരും. കാലചക്രം തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മഹാശിലായുഗം എന്നത് ബി സി ആയിരം മുതൽ എ ഡി മുന്നൂറ് വരെയുള്ള കാലഘട്ടത്തെയാണ് മഹാശിലായുഗം എന്ന് പറയുന്നത്. പ്രാചീന കാലത്തെ ജനങ്ങൾ മൃതാവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുന്നതിനോ മരിച്ചവരുടെ സ്മരണാർത്ഥമോ വലിയ കല്ലുകൾ നാട്ടിയിരുന്നു. ഈ കാലഘട്ടമാണ് മഹാശിലായുഗമെന്നറിയപ്പെട്ടിരുന്നത്. ദക്ഷിണേന്ത്യയിലാണ് ഈ സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കൂടുതലായും കാണപ്പെടുന്നത്. ബി സി ആയിരം മുതൽ എ ഡി മുന്നൂറ് വരെയുള്ള കാലത്താണ് ഈ രീതി നിലനിന്നിരുന്നത്. മഹാശിലായുഗ സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കേരളത്തിലുടനീളം കാണാൻ സാധിക്കും. പല രീതിയിലായിരുന്നു ഇക്കാലത്ത് മൃതാവശിഷ്ടങ്ങൾ അടക്കം ചെയ്തിരുന്നത്. കൽവൃത്തങ്ങൾ, കലവറകൾ, കുടക്കല്ലുകൾ, തൊപ്പിക്കല്ലുകൾ, നന്നങ്ങാടികൾ, നടുക്കല്ലുകൾ എന്നിവയാണ് മഹാശിലാ സംസ്കാരത്തിൻ്റെ ശേഷിപ്പുകളായി ഇന്നും നിലനിൽക്കുന്നത്. ബാബിംഗ്ടൺ എന്ന ഇംഗ്ലീഷുകാരനാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ മലബാറിലെ ബംഗ്ലാ മുട്ടപ്പറമ്പ് എന്ന സ്ഥലത്ത് നിന്ന് ആദ്യമായി മഹാശിലായുഗകാലത്തെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം വടക്കാഞ്ചേരി റോഡിലാണ് ഇന്ന് ചിറമനേങ്കാട് എന്ന് പറയുന്ന ചേരമാങ്കാട് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയും അരിയന്നൂരിലുമാണ് കുടക്കല്ലുകളേറെയുള്ളത്.
കേരളത്തിലെ മഹാശിലായുഗ സ്മാരകങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ് ചേരമാങ്കാട് കുടക്കല്ല്. മഹാശിലായുഗ സ്മാരകങ്ങളിൽ കേരളത്തിൽ മാത്രം കാണപ്പെടുന്നവയാണ് കുടക്കല്ലുകൾ. കുടക്കല്ലുകളിൽ ഏറ്റവും വലുതിന് ഇരുന്നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉയരമുണ്ട്. കുടക്കല്ലുകൾക്ക് കൂണാകൃതിയും പഴയകാലത്തെ ഉപയോഗിച്ചിരുന്ന ഓലക്കുടയോട് സാദൃശ്യമുള്ളതുമാണ്. നീളമുള്ള നാലു കല്ലുകൾ ഭൂമിക്ക് ലംബമായി ചതുരാകരത്തിൽ അന്യോന്യം ചാരി നിർത്തി അവയ്ക്ക് മുകളിൽ വൃത്താകൃതിയിലുള്ള ഒരു കൂമ്പാരക്കല്ല് വെച്ചിരിക്കുന്നു. ലംബമായി വെച്ചിരിക്കുന്ന നാല് കല്ലുകളുടെയും പുറം ഭാഗം ചെത്തി മിനുസപ്പെടുത്തിയിട്ടുണ്ട്. വളരെയധികം മനുഷ്യാധ്വാനം കൊണ്ട് മാത്രമേ ഇത്തരം കല്ലുകൾ ചെത്തിയെടുക്കുവാനും ഈ രീതിയിൽ സ്ഥാപിക്കുവാനും കഴിയുകയുള്ളൂ. കുടക്കല്ലുകളുടെ വൃത്താകൃതിയിലുള്ള കൂമ്പാരക്കല്ല് നിലത്ത് പതിഞ്ഞിരിക്കുന്നതിനെ തൊപ്പിക്കല്ല് എന്ന് പറയുന്നു. സാധാരണയായി തൊപ്പിക്കല്ലിന് താഴെയായി ഭൂമിക്കടിയിൽ നന്നങ്ങാടികളും കണ്ടുവരുന്നുണ്ട്. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിൽ നടന്ന ഉദ്ഖനനങ്ങളിൽ വിവിധ തരം മൺപാത്രങ്ങളും മൺഭരണികളും ചെമ്പ് പാത്രം, ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങൾ തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ സന്ദർശനം ചെയ്യുന്നത് വിദ്യാർത്ഥികൾക്ക് ശിലായുഗ ചരിത്ര സ്മാരകങ്ങൾ കാണുവാനും അറിവിലേക്കും നല്ലതാണ്.